നമസ്കാരം. പത്താം ക്ലാസ് മുതൽ മുകളിലേക്ക് ഏതെങ്കിലും വിദ്യാർത്ഥികൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഓർമ്മക്കുറവ് ഉണ്ടെങ്കിലും ഇനി വീഡിയോ നിങ്ങൾക്ക് തുടർന്ന് കാണുക, നിങ്ങൾക്കത് ഉപകരിക്കും. ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയട്ടെ, യൂട്യൂബിൻ്റെയും ഫേസ്ബുക്കിൻ്റെയും ഒക്കെ ഒരു പ്രത്യേക അവസ്ഥ, ഇപ്പോഴത്തെ ഒരു അൽഗോരിതം അവരുടെ പ്രൊമോഷനൊക്കെ അല്പം മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒന്ന് ലൈക്കോ ഡിസ്ലൈക്കോ ഒന്ന് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്, മടിക്കരുത്. എന്നാൽ മാത്രമേ തുടർന്ന് മറ്റു വീഡിയോകൾ നിങ്ങൾക്കും അതുപോലെ മറ്റുള്ളവർക്കും ലഭിക്കുകയുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ പഴയതുപോലെ പോകുന്നില്ല. സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്തുകൊണ്ട് മാത്രം ഇപ്പോൾ നോട്ടിഫിക്കേഷൻ പോകുന്നില്ല. നമ്മൾ വീഡിയോ കണ്ട ശേഷം എന്തെങ്കിലും റിയാക്ഷൻ അതിൽ നടത്തൽ നിർബന്ധമാണ്. സഹകരിക്കുക, നിങ്ങളുടെ സഹകരണമാണ് എൻ്റെ മുന്നോട്ടുള്ള പോക്ക്. അതുകൊണ്ട് സഹകരിക്കാൻ മറക്കരുത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഓർമ്മയുടെ ലോകത്തേക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെന്ന് വെച്ചാൽ പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാർത്ഥികളായാലും പി എസ് സിക്ക് പഠിക്കുന്നവരായാലും കേട്ടറ്റിന് പഠിക്കുന്നവരായാലും അങ്ങനെ പഠിക്കുന്ന വിദ്യാർത്ഥി ഇവരെല്ലാവരും നേരം വെളുക്കുമ്പോൾ മുതൽ കുത്തിയിരുന്ന് പഠിക്കുകയാണ്, പുസ്തകം തുറന്നു വെച്ച് കാണാതെ പഠിക്കുകയാണ്. അത് മാത്രമല്ല പി എസ് സി കോച്ചിങ്ങിന് പോകുന്നുണ്ട്, മറ്റ് എൻട്രൻസ് കോച്ചിങ്ങിന് പോകുന്നുണ്ട്, ഇതൊക്കെ കാണാതെ പഠിക്കാനാണ് പോകുന്നത്. ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരൊറ്റ തവണ മാത്രം വായിച്ചാൽ മനസ്സിലാക്കുന്ന ടെക്നിക്ക് ഇവിടെ ഉണ്ട്. L H D C എന്ന് പറയുന്ന സ്ഥാപനം എത്രയോ വർഷങ്ങളായി ഈ കോഴ്സ് നടത്തുന്നുണ്ട്. എന്നാൽ വിദൂര ഭാഗത്തിരുന്ന് പഠിക്കാനുള്ള സംവിധാനം ഇല്ലായിരുന്നു. ഇപ്പോൾ അതിനുള്ള സൗകര്യമുണ്ട്. എൽ എച്ച് ഡി സിന്റെ വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് അത് പർച്ചേസ് ചെയ്ത് നാൽപ്പത് വീഡിയോകളായി അതിനകത്ത് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. വളരെ സിമ്പിളാണ്. കുറെ എന്റർടൈൻമെന്റ് ആയിട്ട് കുറെ മെമ്മറി ടെക്നിക്കുകൾ, അതായത് mentalism ടെക്നിക്കുകളാണ് അതിനകത്തുള്ളത്. ആ mentalism ടെക്നിക്കുകൾ നിങ്ങൾ പഠിക്കുന്നതിലൂടെ നിങ്ങളുടെ ഓർമ്മശക്തി അപാരമായി വർദ്ധിക്കുന്നു മാത്രമല്ല, ചോദ്യോത്തരങ്ങളൊക്കെ ഒരൊറ്റ തവണ മാത്രം വായിച്ചാൽ നിങ്ങളുടെ മനസ്സിലേക്കും. വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ ആണല്ലോ കൂടുതലും പരീക്ഷയ്ക്ക് വരുന്നത്. അതൊക്കെ പി എസ് സി പുസ്തകമൊക്കെ ഒരൊറ്റ തവണ വായന വായിച്ചാൽ മതി. നൂറുകണക്കിന് ലിസ്റ്റുകളും ആയിരക്കണക്കിന് വർഷത്തെ കലണ്ടറുകളും ഡേറ്റുകളും മറ്റും എല്ലാം ഇനി എന്തും നിങ്ങളുടെ ഓർമ്മയിലാണ്. മുതിർന്നവരെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലുമൊക്കെ എവിടെ വെച്ച് മറക്കുന്ന കേസുകൾ, പിന്നെ അന്വേഷിച്ച് നടക്കുന്നത്, മൊബൈൽ ഫോൺ സൈലന്റ് ആക്കി ഇരുന്ന് കഴിഞ്ഞാൽ അടിച്ചാൽ കിട്ടാത്തത്, പിന്നെ ചാവി വെച്ച് മറക്കുന്നത് എന്ന് വേണ്ട സകല മറവി, സകല ഓർമ്മക്കുറവിന് ഒരു പരിഹാരമായിട്ടാണ് ഇത് വരുന്നത്. ഒരു പതിനാല് വയസ്സ് മുതലുള്ള വിദ്യാർത്ഥികൾക്കാണ് പറയുന്നത്. ഒരല്പം ബുദ്ധി കൂടുതലുള്ള പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികളായാലും കുഴപ്പമില്ല. അവിടെ നിന്ന് മുകളിലേക്കുള്ള ഒരു പത്തറുപത് എഴുപത് വയസ്സ് വരെയുള്ള ആർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു കുടുംബത്തിന് ഒരൊറ്റ കോഴ്സ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ഉപകരിക്കും. അവിടെ എത്ര വിദ്യാർത്ഥികളുണ്ടോ, അവിടെ എത്ര ആൾക്കാരുണ്ടോ, അവർക്കെല്ലാം അവരുടെ ജീവിത അവസാനം വരെ ഉപയോഗിക്കാൻ ഒരൊറ്റ കോഴ്സ് മതി. ഒരു എന്റർടൈൻമെന്റ്, ഒരു തമാശയായിട്ട് നിങ്ങളുടെ കുടുംബത്തിൽ ഇത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുടുംബത്തിൽ എല്ലാവരും നല്ല മാർക്കിൽ പാസ്സാവും, എല്ലാവരും ഓർമ്മയുടെ ലോകത്ത് വിരാജിക്കും. ഈ കാണുന്ന ഈ വെബ് അഡ്രസ്സിൽ കയറാം. ഞാൻ എൻ്റെ കമന്റ് ബോക്സിൽ എൻ്റെ ഡീറ്റെയിൽസ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പതിനായിരം രൂപയാണ് ഇതിന്റെ കോഴ്സ് ഫീസായിട്ട് വെച്ചിട്ടുള്ളത്. പക്ഷേ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഡിഫറെന്റ് ആംഗിൾസിന്റെ പ്രത്യേക ഓഫറുണ്ട്.
ഈ കാണുന്ന കൂപ്പൺ കോഡ് ഡിഫാങ്കിൾസ് എന്നുള്ള ഈ കൂപ്പൺ കോഡ് നിങ്ങൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾ ആ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റും. ആ സമയം മുതൽ നിങ്ങൾക്ക് അവിടെ തന്നെ ആ വീഡിയോകൾ കാണാൻ പറ്റും. അത് കാണുക, അതനുസരിച്ച് പഠിക്കുക. ഒരു ഒരാഴ്ച കൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് തീർക്കാം. അത്ര സിമ്പിളായിട്ടാണ് നിങ്ങളെ അത് പഠിപ്പിക്കുന്നത്. പക്ഷെ ഒരു വർഷം വരെ സമയമുണ്ട്. ഒരു വർഷത്തിനുള്ളിൽ എപ്പോൾ നിങ്ങൾ തീർത്താലും മതി. അതുവരെ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാം. ഒരൊറ്റ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നത് ഏത് മൊബൈലോ മറ്റെന്തെങ്കിലും വെച്ചായിരിക്കുമല്ലോ, അതിലായിരിക്കും നിങ്ങൾ ക്ലാസ് കാണാൻ കഴിയുക. അത് നിങ്ങൾ ലോഗിൻ I ഡിയും പാസ്വേഡും കൊണ്ട് മറ്റേതെങ്കിലും ഒരു ഡിവൈസിൽ നിങ്ങൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് പോകും, പിന്നെ അതിലേ കാണുള്ളൂ. അത് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒരു വർഷ കാലയളവിനുള്ളിൽ നിങ്ങൾ എവിടെ പോയി കഴിഞ്ഞാലും അവിടെ ഇരുന്ന് നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് നിങ്ങൾക്കത് പഠിക്കാൻ പറ്റും. മലയാളത്തിൽ പഠിക്കാൻ പറ്റും. സിമ്പിളാണ്. പത്താം ക്ലാസ്സിലൊക്കെ അടുത്ത വർഷം നൂറ് ശതമാനം നിങ്ങൾ മാർക്ക് വാങ്ങിക്കോളി. അതേപോലെ പ്ലസ് ടുവിനായാലും എൻട്രൻസിനായാലും പി എസ് സിക്കായാലും കേട്ടറ്റിനായാലും ഒക്കെ ഒരുപാട് കോഴ്സ് ഫീസ് കൊടുത്താണ് നിങ്ങൾ പഠിക്കുന്നത്. ഒരുപാട് കോഴ്സ് ഫീസ് മറ്റ് പല കോച്ചിങ് സെന്ററിലും പഠിക്കും കൊടുക്കുന്നുണ്ട്. അത് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എളുപ്പമാർഗമാണ് ഇത്. ഇത് നിങ്ങൾ വീട്ടിൽ തമാശയായി എല്ലാവരും കൂടി ഒരു ഒരു അരമണിക്കൂർ, ഒരാഴ്ച ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ചെലവഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈഫ് ലോങ് ഈ പറയുന്ന കോഴ്സുകളെല്ലാം നിങ്ങൾക്ക് ഉപകാരമായിരിക്കും. അവിടെ നിങ്ങൾക്ക് ടീച്ചർ പഠിപ്പിച്ചു തരുന്ന സമയത്ത് ആ നോക്കുന്ന അതേ സമയം തന്നെ, അല്ലെങ്കിൽ അധ്യാപകൻ പറയുന്ന അതേ സമയം തന്നെ നിങ്ങളുടെ തലച്ചോറിലേക്ക് കയറിപ്പോവും. പിന്നെ ജീവിതത്തിൽ മറക്കില്ല. അതാണ് ഇതിന്റെ ആ ഒരു ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ. അതാണ് mentalism ടെക്നിക്കുകൾ. അപ്പൊ മറക്കണ്ട. ഞാൻ ഇതിന്റെ കമന്റ് ബോക്സിൽ അതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ പതിനായിരം രൂപയായിരിക്കും കാണുക. പക്ഷെ പതിനായിരം രൂപ നിങ്ങൾ അടയ്ക്കണ്ട. ഡിഫാങ്കിൾസ് എന്ന് അതിന്റെ കൂപ്പൺ കോഡ് കൊടുക്കേണ്ട സ്ഥാനത്ത് ഡിഫാങ്കിൾസ് എന്ന് നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ആ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റും. സ്പോട്ടിൽ ആ സമയം മുതൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റും. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ സമയം കിട്ടും. ഒരു വർഷം പഠിക്കാനൊന്നും ഇല്ല ഇത്. ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒരു മാസം കൊണ്ട് തീർക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ എല്ലാവരും സമയക്കുറവിന്റെ ആൾക്കാരാണല്ലോ. മറവി എന്നത് ഒരു രോഗമൊന്നുമല്ല. തമാശയിലൂടെ മെന്റലിസത്തിലൂടെ സിമ്പിളായി അത് മാറ്റാവുന്നതേ ഉള്ളൂ.